രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ബോളിവുഡ് ഇതിഹാസ നടൻ മിഥുൻ ചക്രവർത്തിക്ക്. കേന്ദ്ര വാർത്താ വിനിമയ പ്രക്ഷേപണ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ അതുല്യമായ സംഭാവനകളെ മാനിച്ചാണ് അംഗീകാരം.
ചലച്ചിത്ര മേഖലയിലെ വൈവിധ്യമാർന്ന പ്രകടനങ്ങൾ കൊണ്ടും ആകർഷകമായ സ്ക്രീൻ സാന്നിധ്യം കൊണ്ടും പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ് മിഥുൻ ചക്രവർത്തി എന്ന മിഥുൻ ദാ. നടൻ എന്നതിലുപരി നിർമ്മാതാവ്, രാഷ്ട്രീയക്കാരൻ എന്നീ നിലകളിലും അദ്ദേഹം തിളങ്ങി. സാധാരണക്കാരൻ എന്ന നിലയിൽ നിന്നും ഒരു തലമുറയുടെ പ്രിയങ്കരനായി നടനായി മാറിയ മിഥുൻ ദായുടെ യാത്ര പ്രതീക്ഷയുടെയും സ്ഥിരോത്സാഹത്തിന്റെയും ഉദാഹരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജൂൺ പതിനാറിന് പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തിറങ്ങിയ തന്റെ ആദ്യ സിനിമയായ മൃഗയയിലൂടെ മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം കരസ്ഥമാക്കി. പൂനെയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠന കാലയളവാണ് മിഥുനിലെ അഭിനേതാവിനെ മെനഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഡിസ്കോ ഡാൻസറാണ് മിഥുൻ ചക്രവർത്തിയുടെ കരിയറിലെ വഴിത്തിരിവ്. ഇത് അന്താരാഷ്ട്ര തലത്തിലും അദ്ദേഹത്തിന് ശ്രദ്ധ നേടിക്കൊടുത്തു. അഭിനേതാവ് എന്നതിലുപരി മിഥുൻ ചക്രവർത്തിയുടെ അസാധാരണ നൃത്ത വൈദഗ്ധ്യവും പ്രകടമാക്കിയതായിരുന്നു ഈ സിനിമയിലെ വേഷം. ഇത് ഇന്ത്യൻ സിനിമയിൽ ഒരു ഡിസ്കോ തരംഗം സൃഷ്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അഗ്നിപഥ് സിനിമയിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള ഫിലിംഫെയർ അവാർഡും അദ്ദേഹത്തെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ തഹാദർ കഥ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വാമി വിവേകാനന്ദൻ എന്നീ ചിത്രങ്ങളിലൂടെയും ദേശീയ പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കി. ഹിന്ദി, ബംഗാളി, ഒഡിയ, ഭോജ്പുരി, തെലുങ്ക് തുടങ്ങി വിവിധ ഭാഷകളിലായി മുന്നൂറ്റി അമ്പതോളം ചിത്രങ്ങളിൽ അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ആക്ഷൻ, കോമഡി തുടങ്ങി വ്യത്യസ്ത വേഷങ്ങളിൽ അദ്ദേഹം തിളങ്ങി. അഞ്ചു പതിറ്റാണ്ട് നീണ്ടുനിന്ന കരിയറിൽ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. ഇന്ത്യൻ സിനിമയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ മാനിച്ച് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ ഉന്നമനം തുടങ്ങി വിവിധ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവമായി ഇടപെട്ടിട്ടുണ്ട്. ബി ജെ പി എം പിയായും പ്രവർത്തിച്ചു. ഇതിഹാസ കലാകാരനെ ആദരിക്കുന്നതിൽ അളവറ്റ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പുരസ്കാരം കുടുംബത്തിനും ലോകമെമ്പാടുമുള്ള ആരാധകർക്കും സമർപ്പിക്കുന്നതായി മിഥുൻ ചക്രവർത്തി പ്രതികരിച്ചു.
बस इतना बोल सकता हूँ, ये मैं डेडिकेट कर रहा हूँ मैं अपने फैमिली को और मेरे फैंस पूरे विश्व में जहाँ भी हैं उन सभी को।
ഒക്ടോബർ എട്ടിന് നടക്കുന്ന എഴുപതാമത് ദേശീയ പുരസ്കാര വിതരണ ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കും. News desk Doordarshan.